നമസ്കാരം, ഞാൻ രശ്മി, തനിമ സ്പെഷ്യൽ ന്യൂസ്.
അരുവിക്കര ഡാം ജലാശയത്തിൽ മാലിന്യം വലിച്ചു തള്ളാതിരിക്കാൻ ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച ചുറ്റുവേലിയിൽ കാട് കയറി സ്ഥാപിച്ചിരിക്കുന്ന ബോർഡ് പോലും കാണാൻ പറ്റാത്ത അവസ്ഥയിലായിട്ടും കാട് നീക്കം ചെയ്യുവാനോ മെയിന്റനൻസ് നടത്തുവാനോ തയ്യാറാകാതെ വാട്ടർ അതോറിറ്റി. തിരുവനന്തപുരം സിറ്റിയിലേക്ക് ശുദ്ധജലം എത്തിക്കുന്നതിന് വേണ്ടി സ്ഥാപിച്ചിട്ടുള്ള പമ്പ് ഹൗസിന് സമീപമാണ് ഇത്തരത്തിൽ ചുറ്റുവേലി കെട്ടി സംരക്ഷിച്ചിട്ടുള്ളത്. മെയിന്റനൻസ് ചെയ്യാത്തതിനെ തുടർന്ന് കമ്പിവേലിയുടെ അടിഭാഗം തുരുമ്പിച്ച അവസ്ഥയിലുമാണ്. ആ ഭാഗത്തു കൂടിയാണ് ഇപ്പോൾ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ആഹാര മാലിന്യങ്ങളും ആളുകൾ അകത്തേക്ക് തള്ളുന്നത്.